സാറിന് ഒരുപാട് കർഷകർ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല.
ആ കായെടുത്ത് കായെടുത്ത് മാറി.
കായ സെറ്റിങ്സ് കായ എടുത്ത് കഴിയുമ്പോൾ ഒറ്റ എടുപ്പോടുകൂടി കായ തീർന്നു പോവുക.
ഉം.
അതോടൊപ്പം കഴിഞ്ഞ പ്രാവശ്യത്തിന് നാലിലൊന്ന് കായേ ഉള്ളൂ, കായ്ക്ക് അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്.
ഉം.
അതേ സമയത്ത് അടുത്തൊരു ഫ്ലവറിങ് കായ സെറ്റിങ്സിന് വേണ്ടിയിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അനുഭവസ്ഥനായിട്ടുള്ള രതീഷ് ഒരു കർഷകനും ഒരു ഗവേഷകനും കൂടെ കൂടിയാണ്.
നമ്മള്
അല്ല, അനുഭവത്തിൽ സുധാകർ സാർ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ആ ആ ഉവ്വ.
അപ്പൊ ഇനി എന്താണ് സാറിന് കർഷകർ ചെയ്യേണ്ടതെന്നുള്ള ഒരു guide line?
ഇനിയിപ്പോ നമുക്ക് കായെടുത്ത് മാറി കഴിഞ്ഞ് കഴിയുമ്പോഴേ മരുന്നടിക്കാനുള്ളവർക്ക് മരുന്നടിക്കുക, ഫംഗസ് ഉണ്ടെങ്കിൽ അതിൻ്റെ നിയന്ത്രിച്ചുള്ള മരുന്ന് ആദ്യം കൊടുക്കുക.
Okay
അതിനുശേഷം ഒരു calsium ബോറോൺ aminos ഇത് മൂന്നൂടെ വരുന്ന ഒരു രീതി combination.
okay combination spray ചെയ്യുക.
അമിനോസ് ഒത്തിരി ചെടി കുളിപ്പിച്ച് ഞാൻ അങ്ങനെ അടിക്കാറില്ല.
അതെന്താ കാര്യം?
ചെടി കുളിപ്പിച്ച് ഇത് അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഫിസേറിയൻ നമുക്ക് ഭയങ്കരമായിട്ട് കൂടുക.
ഓ,
നമുക്ക് ഈ ശരത്തിൽ മാത്രമേ ഞാൻ ഈ കൂടുതൽ ഈ ഫോളിയാർ കൊടുക്കും. ഭയങ്കര മറ്റേത് ഭയങ്കര ചെലവുമല്ലേ, എന്തോ എത്ര ലിറ്റർ ഉണ്ടെങ്കിലേ ഇത് മുഴുവൻ കോരി അടിച്ച് കുളിപ്പിച്ച് ഇറക്കണമെങ്കിലേ.
ചെലവ് കൂടുതലാണ്. ഓക്കെ,
അപ്പൊ ഈ ടോണിക്സ് calsium ഇതൊക്കെ പോരുന്നുള്ളത് ഞാൻ കൂടുതൽ ഈ ശരത്തിൽ മാത്രം അടിക്കാറുള്ളൂ.
അതിന് നല്ല റിസൾട്ടാണ്.
അത് റിസൾട്ട് ഒരു കുറവില്ല. അതിപ്പോ ചേട്ടൻ കാണാന്നല്ല നമ്മുടെ ചെടി നിൽക്കുന്നതൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് ആ ശരത്തിൽ മാത്രമേ ഞാൻ സ്പ്രേ ചെയ്യാറുള്ളൂ.
വേനൽക്കാലത്ത് നല്ല ഈൽഡ്, ഫ്ലവറിങ്, കായ സെറ്റിങ്സ്.
ചെയ്തായിരുന്നു നമ്മള്.
തീർച്ചയായും ശാസ്ത്രീയമായിട്ടൊക്കെയാണ് കൃഷി ചെയ്തത്.
അത് അന്ന് നമ്മള് മറ്റേ KVK sir പറഞ്ഞിട്ട് Sudo monas മറ്റേ ട്രൈക്കോ വാമ് അങ്ങനെയുള്ള സാധനങ്ങൾ അതൊക്കെ ട്രെഞ്ച് ചെയ്താണ് ആ വേനൊക്കെ അത്രയും പിടിച്ചു നിന്നതും ഇതൊക്കെ ചെയ്തത്.
Sudhakar sir പറഞ്ഞല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ജീവാണു മിശ്രങ്ങളൊക്കെ. ഓക്കെ ഓക്കെ. അതിപ്പോ ഏറ്റവും പ്രത്യേകത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഞെള്ളാനിയാണ്. പക്ഷേ ഈ ചെടിക്ക് നല്ല സീസണിൽ പോലെ ഈ പ്രാവശ്യം കായ് സെറ്റിങ്സ് പൊതുവെ കുറവാണ്, ഫ്ലവറിങ് കുറവാണ്. പക്ഷേ രതീഷിന് ഇതെല്ലാം ഉണ്ട്. ഏറ്റവും പ്രത്യേകത തോന്നുന്നത് ഇതിൻ്റെ ഒരു കളറാണ്, നല്ല ഗ്രീനിഷ്, നല്ല പോളിഷ്.
കളർ ആദ്യം കുറവായിരുന്നേ.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സാറിനോട് ചോദിച്ചു.
ഓക്കെ
അപ്പോൾ അത് കഴിഞ്ഞ ശേഷം സാറ് പറഞ്ഞു മഗ്നീഷ്യവും സിങ്കും നല്ല രീതിയിൽ കൊടുക്കാൻ പറഞ്ഞു. സിങ്കിൻ്റെ ശരിക്കും കുറവുണ്ടെങ്കിൽ ഇങ്ങനെ ഈ കളർ കുറവ് ഉണ്ടാവുമെന്ന് പറഞ്ഞേ. അപ്പോൾ അതിനുശേഷം ഞാൻ 2-3 പ്രാവശ്യം Zink അടുപ്പിച്ച് കൊടുത്തു.
ഓക്കെ ഓക്കെ.
അപ്പോൾ കൊടുത്തതിന് ചെറിയ മാറ്റമുണ്ട്, നല്ല രീതിയിൽ അതിന് കളർ ഉണ്ട് ഇപ്പം നമ്മുടെ കായ്ക്ക്.
ഇത് നല്ല കളറാണ്. ഞാൻ മിക്ക തോട്ടത്തിലൊക്കെ പോകുന്നതാണല്ലോ.
നല്ല സിങ്കിൻ്റെ കുറവ് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ.
ആ സിങ്കിൻ്റെ ഇതിൻ്റെ അളവ് എങ്ങനെയാ? Zink നമ്മൾ
അത് ചിലേറ്റഡ് സിങ്കൊക്കെ ആണെങ്കിൽ 100 ലിറ്ററിന് 50 ഗ്രാം, മറ്റേതാണ് 100 ഗ്രാം.
50 ഗ്രാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നിങ്ങൾക്ക് CD വ്ളോഗിന്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. CD for you for അവർ, പറയാനുണ്ട് ഒത്തിരി, അറിയാനുണ്ടേറെ. പ്രിയപ്പെട്ടവർ, ഇത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോയാണ്. നമ്മൾ രാജാക്കാടിലാണെന്നുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട രതീഷിൻ്റെയാണ്. രതീഷിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഒന്നല്ല 2-3 വീഡിയോ ചെയ്തിരുന്നത്.
2-3 ചെയ്തായിരുന്നു.
കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസക്കാലത്ത് ഹൈറേഞ്ചിലാകെ ചൂട്, കൊടും ചൂടായിരുന്നു.
നല്ല ചൂടായിരുന്നു.
പക്ഷേ വളരെ നന്നായി രതീഷിൻ്റെ തോട്ട് രതീഷ് മെയിൻറ്റെയിൻ ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, Dr. Sudhakar soundhar rajan സാറാണ് രതീഷിന് ഗൈഡ് ലൈൻ കൊടുക്കുന്നത്. ആ ചൂടുള്ള കാലത്ത് തന്നെ നല്ല ഫ്ലവറിങ്, കായ് സെറ്റിങ്സ് ഒക്കെ ഉള്ളതുപോലെ തന്നെ ഇപ്പോൾ ഇടുക്കിയിലാകെ ചൂടാണ്. പക്ഷേ രതീഷിൻ്റെ തോട്ടത്തിൽ നല്ല കാ സെറ്റിങ്സ് ഉണ്ട്, നല്ല സീസൺ പോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നൊന്നായിട്ട് രതീഷ് ചെയ്യുന്ന കൃഷി രീതികൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പ്രിയപ്പെട്ട രതീഷ്, CD വ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം.
ആ
രതീഷ് ഒന്ന് പരിചയപ്പെടുത്തി. രാജാക്കാട് ടൗണ് തൊട്ടടുത്താണ്, ചൂട് കൂടിയ സ്ഥലമാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, എന്നാൽ പോലും ഒന്ന് പരിചയപ്പെടുത്തി.
ആ ഉം. നമസ്കാരം സുരേഷ് ചേട്ടാ.
ഓക്കെ രതീഷ്,
പേര് രതീഷ്. രാജക്കാടാണ്, രാജാക്കാട് ടൗണിനടുത്താണ്.
ടൗണ് തൊട്ടടുത്താണ്,
കുറച്ച് കുറച്ച് തോട്ടമേ ഉള്ളൂ, ഒരുപാടില്ല ഉള്ളത്.
കുറച്ച് തൊട്ടേ ഉള്ളൂ. നമുക്ക് ഏപ്രിൽ മെയ് മാസത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു.
ചെയ്തായിരുന്നു.
ഏറ്റവും കൂടുതൽ ഫ്ലവറിങ് കായ് സെറ്റിങ്സ് ഇതിലുള്ളൊരു സമയം, വളരെ അപൂർവം തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സമയം അത് ശരിക്കും അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ജൈവമായിട്ടുള്ള സംഭവങ്ങൾ ട്രൈക്കോ വാമ ഒക്കെ ചെയ്തായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
അതൊക്കെ ചെയ്തെന്ന് ജലസേചനമൊക്കെ കൊടുത്തേ അങ്ങനെയാണ് നമ്മൾ പിന്നെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് പോകുന്നത്.
ഓക്കെ. രതീഷ്, ഇത് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇടുക്കി ജില്ലയിൽ പല മേഖലകളിലും കായില്ല. ഏസോൺ എന്ന് പറയുന്ന ആനവിലാസം പോലെ സ്ഥലങ്ങളിൽ തോട്ടങ്ങളൊന്നും കായില്ല.
ആ ഒത്തിരി സ്ഥലങ്ങളിൽ ഉണങ്ങി, ഉണക്ക്.
പക്ഷെ ചൂട് കൂടിയ സോണിലുള്ള നമ്മുടെ ഈ പ്രദേശത്ത് രതീഷ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഞാനത് ഇതിന് 2 പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്ന് മറ്റേ KVK മറ്റേ നമ്മുടെ metlo bactiriea അത് ആദ്യം തന്നെ കൊടുത്തായിരുന്നു.
ആ, metlo bacteria. ആ, ഓക്കെ
പിന്നെ അതിനുശേഷം കൂടി ഉണക്ക് വന്ന സമയത്ത് ഒന്നുകൂടെ ചെയ്തു. 2 പ്രാവശ്യം വേനക്കത് ചെയ്തിരുന്നു.
ഓക്കെ,
പിന്നെ ട്രൈക്കോ ട്രമ്മയും വാമും കൂടെ ചേർത്ത് നമ്മൾ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തായിരുന്നു.
ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ ഒരു അനുപാതമൊക്കെ എങ്ങനെയാണ്? സാധാരണ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അതൊക്കെ വലിയ ഗുണമായിരിക്കും അതിൻ്റെ ഒരു ഗൈഡ് ലൈൻ.
വാമ് നമ്മൾ HD ഫോമിലുള്ള വാമാണ് ഉപയോഗിച്ചത്.
ഓക്കെ, ആ,
പിന്നെ ട്രൈക്കോട്ടർമ 200 ലിറ്ററിന് ഒരു ലിറ്റർ വെച്ച് എന്നാൽ അത് രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്.
ഓക്കെ ഓക്കെ
ഒരു 10 ലിറ്റർ വെച്ച് ഒരു ചെടിക്ക്.
ഓക്കെ. അതേത് സമയത്ത് നമ്മൾ ഒഴിച്ചത്?
മാർച്ച് മാസത്തോ ആ സമയത്താണ് ഞാൻ ഒന്ന് കൊടുത്തത്.
ഓക്കെ. അപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ സീസണിന്റെ കയ്യിൽ വേണമെങ്കിൽ മുന്നൊരുക്കമായിട്ട് ഇത് ചെയ്തിരിക്കണം,
അങ്ങനെ ചെയ്താൽ അത് നമുക്ക് കുറേം കൂടെ ചെടിയെ ഉണക്കിന്ന് പ്രതിരോധിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
പ്രതിരോധിച്ച് നിർത്താൻ കഴിയും. Okay okay. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, രതീഷിന്റെ ഈ തോട്ടത്തിൽ കാര്യമായിട്ടുള്ള തണലില്ല.
ആണല്ല, റബ്ബറൊക്കെയാ നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. തണൽ ആവശ്യമുള്ള സമയത്ത് തണൽ കിട്ടാറില്ല. പ്രേക്ഷകർക്ക് അറിയേണ്ട ഒരു കാര്യം, രതീഷ് ഉപയോഗിക്കുന്ന ഒരു വളപ്രയോഗം, രീതികൾ, പ്രതിരോധ മാർഗം എന്തൊക്കെയാണെന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട്.
പ്രതിരോധ മാർഗങ്ങളാ.
ഓക്കെ, നമ്മൾ സാധാരണ അഴുകൽ സാധ്യതയൊക്കെ ഉള്ള സമയത്ത് എന്താണ് ചെയ്യാറ്?
ഞാൻ അഴുകൽ ഇപ്പോൾ ഒരു 2 വർഷമായിട്ടേ ഇത് കൂട്ട് നമ്മുടെ KVKയുടെ അഴുകൽ സ്പെഷ്യലാണ് ഒഴിക്കുന്നത്.
ആ,
എനിക്കത് നല്ല റിസൾട്ട് ഉണ്ട്.
ഓക്കെ, റിസൾട്ട് ഉണ്ടല്ലേ. അത് ചെയ്യുന്ന സമയം എപ്പോഴാണ്?
അത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മഴക്കാലത്തിന് മുന്നൊരുക്കമായിട്ട് നമുക്ക് ആദ്യം മഴ കിട്ടുന്നതിന് മുമ്പായിട്ടേ ഒരു അഡ്വാൻസ് എന്നുള്ള രീതിയിൽ അത് ഒരെണ്ണം ചെയ്ത് നിർത്തും.
ഓക്കെ ഓക്കെ. അപ്പം ജൂൺ മാസം മഴയാണ്, മെയ് മാസമൊക്കെയാണ് ചെയ്യുന്നത്?
അത് തന്നെ മെയ് മാസം ലാസ്റ്റോട് കൂടിയോ അല്ലെങ്കിൽ കാലാവസ്ഥ നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത്.
Okay okay
മഴയ്ക്കുള്ള സാധ്യതകളുണ്ട്. ഇപ്പൊ വേനൽ മഴ ഒന്നോ രണ്ടോ വേനൽ മഴയൊക്കെ കിട്ടി മണ്ണൊന്ന് ഇതായി കഴിയുമ്പോൾ തന്നെ നമുക്ക് അറിയാം ഇനിയിപ്പോൾ മഴ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അഴുകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു.
okay okay
അപ്പോൾ അതുകൊണ്ട് azhukal Specieal കൊടുക്കും.
okay
അപ്പോൾ ആ 200 ലിറ്റർ വെള്ളത്തിന് 2 കിലോ azhukal Specieal അത് ഇട്ട് 10 ലിറ്റർ വെച്ച് ഒരു ചെടിക്ക് ഒഴിച്ചു കൊടുക്കും.
okay. Brinji ചെയ്യാമോ? ഓക്കെ,
അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് തട്ടമറിച്ചിലും ഈ അഴുകലും ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാം.
കൺട്രോൾ ചെയ്യാൻ കഴിയുന്നു.
പിന്നെ മഴ പിടിന്ന് കൂടിയാലും പിന്നെ ഒരു boardo മിശ്രിതമായിട്ടല്ല, ഞാൻ Copper blue എന്ന് പറയുന്ന ഒരു സാധനമാണ്.
ഈ boardo mix ഉപയോഗിക്കാത്തതിന്റെ കാര്യം എന്താണ് രതീഷ്?
അത് ചില സമയങ്ങളിൽ അത് റിസൾട്ട് കാണിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ ചേർക്കുന്ന ആ പ്രൊസീജിയർ ശരിയാകാത്തതുകൊണ്ടാവാം, വെള്ളത്തിന്റെ പ്രശ്നമോ pHന്റെ പ്രശ്നം കൊണ്ടാണോ.
ഓക്കെ,
ചില സമയങ്ങളിൽ ഞാനത് ഉപയോഗിച്ചിട്ട് നമുക്ക് അത്ര റിസൾട്ട് കാണാത്തതുകൊണ്ടാണ് ഞാൻ
റിസൾട്ട് കിട്ടുന്നില്ല. ചിലർ പറയുന്ന തുരിശിന്റെ ക്വാളിറ്റി കുറവാണെന്നാണ്. അതുപോലെ തന്നെ കക്കായും ക്വാളിറ്റി കുറവാണ്.
ഈ പ്രാവശ്യം ഞാൻ Copper blue എന്ന് പറയുന്ന ഒരു സംഭവം ഇതാണ് ഉപയോഗിച്ചത്. അത് Copper blue എന്ന് പറഞ്ഞ അത് പരീക്ക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ Copper blue ആണ് ഉപയോഗിച്ചത്.
Copper blue. Okay okay, അത് ഏത് കമ്പനിയുടെയാണ്? ഓക്കെ
അത് വലിയ കുഴപ്പമില്ലാത്ത റിസൾട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ,
അത്യാവശ്യം ഓരോ കൊത്തഴുകൽ അങ്ങനെയുള്ള അത് നന്നായിട്ട് വെള്ളത്തിൽ ഇതാകും.
അത് ഗ്രാനുവൽ ഫോം ആണോ?
മറ്റേ തുരിശ് പോലെ നമ്മൾ കലക്കുകയും പിടിക്കുകയും ചുണ്ണാമ്പ് കലക്കി പുറകെ നടക്കുകയൊന്നും വേണ്ട.
വേണ്ട, വളരെ എളുപ്പമാണ്.
ഇത് ഇച്ചിരി 3 കിലോ വേണമെന്നേ ഉള്ളൂ. 200 ലിറ്ററിന് 3 കിലോ.
3 കിലോ, 100 ലിറ്ററിന് 1.5 കിലോ വേണം.
1.5 കിലോ. മറ്റേത് 1 kilo 1 kilo എന്നുള്ള അനുപാതമല്ലേ, ഇത് 3 കിലോ.
Okay, 1 kilo. Okay okay
അപ്പൊ 1.5 കിലോ എന്ന് വെച്ചാൽ 100-ന് 1.5 എന്നുള്ള അനുപാതത്തിൽ വരും. ഇച്ചിരി സാധനം കൂടുതൽ വേണം.
okay okay
അന്നേരം മറ്റേതുപോലെ കലക്കി പരിപാടിയായിട്ട് നടക്കണ്ട, എളുപ്പമുണ്ട്.
okay.
ഒരു ബക്കറ്റിലേക്ക് ഇത് ഒരു മുക്കാൽ ബക്കറ്റ് വെള്ളത്തിലേക്ക് ഇവനിട്ട് കലക്കിയിട്ട് അപ്പം തന്നെ ഡ്രമ്മിലൊഴിച്ച് ശരിക്കും ഒന്ന് ഇളക്കിയിട്ട് പശ ഒരു ശാലം പശയും കൂടെ ചേർത്ത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ.
മറ്റേ ഏറെ ശ്രമകരമായ ഒരു ജോലിയാണ്.
ഡയറക്റ്റ് ഉപയോഗിക്കാം.
ഓക്കെ,
നല്ല കളറും ഉണ്ട്, അത്യാവശ്യം നല്ല കൊത്തഴുകലിനും എല്ലാ കേസിനും നല്ല നിയന്ത്രണവും ഉണ്ട് തന്നെ.
Copper blue അല്ലേ?
Copper blue വലിയ അറസ്റ്റായിട്ട് തോന്നുന്നില്ല.
തോന്നുന്നില്ല, ഫ്ലവറിങ്ങിനൊന്നും വലിയ പ്രശ്നമില്ല,
ചെടിക്ക് ഒരു ഭീകര അറസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല.
അറസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല. സാധാരണ ബോർഡ് ഓഫീസറൊക്കെ അടിച്ചതിന് ശേഷം അടുത്ത ദിവസം തന്നെ ഒരു ബൂസ്റ്റർ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ഇതങ്ങനെ പ്രശ്നമില്ല,
ഇല്ല, ചെറിയ ഏത് ഫംഗിസൈഡാണല്ലോ സ്വാഭാവികമായിട്ടൊരു അറസ്റ്റ് ഉണ്ടല്ലോ. അത് അന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഭയങ്കര ഒരു ഭീകര അറസ്റ്റ് ഇല്ല അതിന്.
അറസ്റ്റ് ഉണ്ടാവും, കിട്ടത്തുള്ളൂ. എത്ര കാലമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഞാൻ ഈ വർഷമാണ് ഉപയോഗിച്ചത്. കഴിഞ്ഞ മുൻ വർഷങ്ങളൊക്കെ ബോർഡോ മിശ്രിതമായിരുന്നു.
ബോർഡ് ഓഫീസർ.
അതിന് പല പ്രാവശ്യം എനിക്ക് റിസൾട്ട് കിട്ടാത്തത് കൊണ്ടാണ് ഇത് ഞാൻ ചെയ്യാൻ നിർബന്ധനായത്.
ഓക്കെ, പല കർഷകർ ഈ പരാതി പറയുന്നുണ്ട്. ഓക്കെ, അപ്പോ ബോർഡോ മിശ്രണം ഉപയോഗിക്കാൻ ഈ പറയുന്ന പോലെ വിശ്വാസം അല്ലെങ്കിൽ റിസൾട്ട് ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള കർഷകർ നല്ലൊരു ചോയ്സ് ആണല്ലേ?
ഇത് ബോഡോ മിശ്രിതത്തിന്റെ നമ്മൾ പല രീതിയിലും നമ്മൾ ഇത് മിക്സ് ചെയ്ത് എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും കറക്റ്റായ ഒരു ഇത് കിട്ടാത്ത സാഹചര്യത്തിൽ ഈ പ്രാവശ്യം മാറ്റി ഉപയോഗിച്ച് നോക്കിയതാ.
ഓക്കെ, റിസൾട്ട്. ഓക്കെ, കക്കായുടെ ക്വാളിറ്റി വരെ കുറവാണെങ്കിൽ അതിന് യഥാർത്ഥ ഫലം കിട്ടില്ല അങ്ങനെ.
അങ്ങനെയും പറയുന്നുണ്ട്. പിന്നെ ഇതിന്റെ വേസ്റ്റും ഇത് പമ്പിൻ്റെ അകത്ത് കയറി അടയുകയും പ്രശ്നമുണ്ട്.
ഓക്കെ ഓക്കെ
ഇത് പമ്പിനും പോലും കുഴപ്പമില്ല, മറ്റേ അടിക്കുന്ന മോട്ടറിന്റെ വാഷറും എല്ലാം പോകും.
okay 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 okay, അതും ഒരു കാര്യമാണ്.
ഇത് ആണെങ്കിൽ അത്രയും പ്രശ്നമില്ല. ചെറിയ
സാധാരണ തിരിച്ചടിക്കുന്ന കർഷകരുടെ പമ്പിന്റെ വാഷറും എല്ലാം മിക്കവാറും പോകും സർവീസ് ചെയ്യാൻ.
പിന്നെ പമ്പ് സർവീസ് ചെയ്യാനേ സമയമുള്ളൂ.
അത് തിരിച്ചടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പമ്പ് പോക്കാണെന്നാ പല കർഷകരും പറയുന്നത്.
അത് സർവീസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇതിന് ആ പ്രശ്നമില്ല.
അപ്പൊ ഇത് ആ പ്രശ്നമില്ല.
ഓക്കെ okay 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 okay.
ഞാൻ ഈ പ്രാവശ്യം അത് അടിച്ച് ഉപയോഗിക്കാൻ എളുപ്പമുണ്ട്, റിസൾട്ടും കിട്ടി.
മറ്റെന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് മഴക്കാലത്ത്? അത് പ്രധാനപ്പെട്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഏത് കർഷകർക്കും അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വന്ന് കാണാം. ഇടുക്കി ജില്ലയിലെ മിക്കവാറും ഫ്ലവറിങ് വലിയ തോട്ടങ്ങളൊക്കെ ഫ്ലവറിങ് ഇല്ല, കായ സെറ്റിങ്സ് ഇല്ല, അതുപോലെ കായില്ല. പക്ഷെ രതീഷിന്റെ ഈ തോട്ടത്തിൽ നല്ല ഇത് വെച്ച് നോക്കുമ്പോൾ ഈ സീസണിൽ നല്ല ഒരു കാഴ്ചയാണ്.
കാലാവസ്ഥ കാലാവസ്ഥ
അതായത് മറ്റൊരു കാര്യം, ചൂട് കൂടിയ സ്ഥലമാണ്, എസോണല്ല എങ്കിൽ പോലും നന്നായിട്ട് കായ സെറ്റിങ്സ്, ഫ്ലവറിങ് ഒക്കെ അതുപോലെ തന്നെ കായുണ്ട്. അതെങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത ഒരു രീതി?
നമ്മൾ പരമാവധി നമ്മൾ സമയബന്ധമായിട്ട് മരുന്നടിക്കാൻ മരുന്നടിക്കാറുണ്ട്.
സമയബന്ധിതമായിട്ടെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ഇത്?
എല്ലാ മാസവും ചെടിയെ ശ്രദ്ധിച്ചിട്ടേ തണ്ട് തുരപ്പം കയറുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ 20 ദിവസം, ചിലപ്പോൾ 25 ദിവസം, വേനൽക്കാലമാകുമ്പോൾ അതിലും കുറയും.
ഓക്കെ
അതിന് മുമ്പേയൊക്കെ മരുന്നടിക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ
അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് അടിക്കാറുണ്ട്. പിന്നെ വളം
അഡ്വാൻസ് ആണ് മരുന്നല്ലേ?
എല്ലാം ചെയ്യുന്നത് ഇപ്പോൾ അഡ്വാൻസ് ആണ്.
അത് എന്തൊക്കെ കീടനാശിനികളാണ് തണ്ടുതുരപ്പന് സാറിന് അടിക്കാറുള്ളത്?
തണ്ട് തുരപ്പിന് കാലാവസ്ഥ അനുസരിച്ചിട്ടാണ് നമ്മൾ മരുന്ന് തിരഞ്ഞെടുത്ത് അടിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പം മഴയുള്ള കാലാവസ്ഥയും ഒത്തിരി ഇതൊക്കെയാണെങ്കിൽ തണ്ടുതുരപ്പൻ്റെ മുട്ടയൊക്കെ അത്ര വേഗം ആവത്തില്ലല്ലോ.
സ്പ്രെഡ് ആകുക.
അല്ല, ആ സമയങ്ങളിൽ നമ്മൾ എക്കാലസ് അതിൻ്റെ കൂടെ ചേർന്ന മറ്റേ ലാമിഡ പോലുള്ളതൊക്കെ ഒരു സ്പ്രേ കൊടുക്കും.
ആ കിനാൽഫോസ് മതി. ഓക്കെ.
ഒരു പ്രാവശ്യം അത് അടിച്ചാൽ പിന്നെ നമ്മൾ അടുത്ത പ്രാവശ്യം വേറെ ഒരു മരുന്ന് റിപ്പീറ്റായിട്ട് ഒരു മരുന്നും അടിക്കുന്നില്ല.
ഒരു പ്രാവശ്യം കിനാൽഫോസ് കൊടുക്കുന്ന കർഷകൻ അടുത്ത തവണ എന്താണ് സാറിന് കൊടുക്കുന്നത്?
ക്വിനാൽഫോസ് അത് ലാമിഡയും കൂടെ ചേർത്തിട്ട് ഒരു പ്രാവശ്യം കൊടുക്കും.
Okay ഓക്കെ
പിന്നെ അതിനുശേഷം നമ്മളിപ്പോൾ ഇമാമെറ്റിൻ ബെൻസോയിറ്റ്, ഇമാമെറ്റിൻ ബെൻസോയിറ്റും അതിൻ്റെ കൂടെ അസറ്റാമിപ്രൈഡ്,
benzoate. Okay okay തൈമത്താക്സ് ഒക്കെ ചേർക്കാമല്ലോ അല്ലേ?
അസറ്റാമിപ്രൈഡ് തൈമത്തോസത്തിനും രണ്ടും ഒരു പരിപാടി തന്നെയാണ്.
ഓക്കെ ഓക്കെ okay okay.
നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ കൊല്ലുന്ന സാധനമാണ്. അപ്പം അസറ്റാമിപ്രൈഡ് കൊടുക്കുമ്പം ഈ നീരൂറ്റി കുടിക്കുന്ന പേന് പ്രാണികളെല്ലാം പോവുകയും ചെയ്യും.
ചൊറി കൺട്രോൾ ആകും,
ചോറ് നല്ല വള്ളിക്കൊരു ഷൈനിങ് ഒക്കെ ഉണ്ട്.
ഷൈനിങ് ആണ്.
അപ്പോൾ ഇമാമെറ്റിന് ഒരു പ്രാവശ്യം കൊടുക്കും.
ഓക്കെ
പിന്നെ അടുത്ത റൗണ്ട് മരുന്നടി എന്ന് പറഞ്ഞാൽ മറ്റൊരു കെമിക്കല് മാറി അടിക്കും.
ഓക്കെ. പിന്നെ അടുത്ത ട്രിപ്പ് എന്തൊക്കെയാണ് കൊടുക്കാറുള്ളത്?
ഗ്രീൻ ട്രയാങ്കിൾ എന്തോ വേനൽക്കാലങ്ങളാകുമ്പോൾ നമ്മൾ ഡെലിഗേറ്റ് പോലുള്ള മരുന്ന് അടിക്കും.
ഓക്കെ, അപ്പൊ ഡോസ് കൂടിയത്.
ഇച്ചിരി ദിവസം കൂടുതൽ കിട്ടുന്ന മരുന്നുകൾ.
ഓക്കെ ഓക്കെ. അതോടൊപ്പം ഈ കുമിൾനാശിനിയുടെ രീതിയിൽ എങ്ങനെ അഴുകലിനല്ലാതെ കുമിൾനാശിനി അടിക്കാറില്ല? എത്ര മാസം കൂടുമ്പോഴാണ് കുമിൾനാശിനിയൊക്കെ ഉപയോഗിക്കുന്നത്?
കുമിൾനാശിനി അടിക്കുന്നത് എല്ലാ മാസം ഇങ്ങനെ കുമിൾനാശിനി ഉപയോഗിക്കണം എന്നുള്ള ഒരു ഇതല്ല.
ആ ഓക്കെ.
പ്രധാനമായിട്ട് ഈ കാലാവസ്ഥയിൽ വ്യത്യാസങ്ങൾ വരും.
വ്യതിയാനം,
ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ കളർ മാറും.
കളറ് മാറും.
അത് ഇതിന്റെ ചുവടും തണ്ടും ഇളകി ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അകത്ത് കുറച്ച് ഫിസേറിയം വേറെ ഇളകി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫിസേറിയത്തിന്റെ ഇതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് വേരിളകിയിരിക്കും.
അപ്പൊ ഈ കാലാവസ്ഥയാണ് ഈ പ്രധാനമായിട്ട് ഈ ഫംഗസിന് ന്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് ഇന്ന സമയത്ത് നമുക്ക് ഇന്ന മരുന്ന് അടിക്കണമെന്ന് പറയില്ല.
Okay
ചിലപ്പോൾ ഒരു പിടിയിൽ ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ ചെടിയെല്ലാം കാറ്റിട്ട് അലച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ചെടി കളർ മാറും, അത് യെല്ലോ ഷെയ്ഡിലേക്ക് പോകും.
okay okay okay.
അതിന് ഫിസേറിയം പിന്നെ ഫിസേറിയത്തിന്റെ ഇത് കാണും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഫംഗിസൈഡ് ഒരെണ്ണം കൊടുക്കേണ്ടി വരും. ഇതൊരു സ്റ്റേബിളായ കാലാവസ്ഥയാണെങ്കിൽ തന്നെ ഫംഗസ് ഒരു പരിധി വരെ കൺട്രോളിലായിട്ട് നിൽക്കും.
കാലാവസ്ഥ കൺട്രോളായിട്ട് നിൽക്കും.
പിന്നെ അത് നമ്മൾ
കാലാവസ്ഥാ വ്യതിയാനമാണ് മിക്കവാറും രോഗങ്ങൾക്ക് കാരണം. അതാണ് അഡ്വാൻസ് ആയിട്ട് മുൻകൂട്ടി പ്രവേശിച്ച് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അതാണ് ഓരോ സീസണിലും ഓരോ ഫംഗസുകളാണല്ലോ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്.
ഓക്കെ
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഭീകരത ആയിരിക്കില്ല ഈ വർഷം, വേറെ ഒരു ഇതായിരിക്കും.
ഓക്കെ, വേറെ ടൈപ്പാണ്.
ഈ വർഷം പല സ്ഥലങ്ങളിലും പോമ എന്ന് പറയുന്ന പോലെ ആരോ അത് തന്നെ പോമ എന്ന് പറയുന്ന സംഭവം ചില സ്ഥലങ്ങളിലൊക്കെ കൂടുതലാന്ന് പറയുന്നുണ്ട്.
അത് സുധാകർ സാർ പരിചയപ്പെടുത്തിയിരുന്നല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ.
ഈ തട്ട പൊട്ടിക്കീറുന്നു, തട്ട അത് നല്ല വലിപ്പമുള്ളത് നല്ല സൈസുള്ള തട്ടകളാണ് ഏറ്റവും കൂടുതൽ.
തണ്ട് പൊട്ടി വരുന്നില്ലേ? ആ തട്ട്. അപ്പൊ ഓക്കെ ഓക്കെ. തട്ടകളാണ് ഏറ്റവും കൂടുതൽ ഈൽഡ് തരുന്ന ചെടിയാണ് ഇത് വരുന്നത്.
നല്ല ചെടിയുടെ തട്ടകളാണ് പൊട്ടിക്കീറുന്നത്. ആ ചെടിയുടെ തട്ട പൊട്ടിക്കീറും.
Okay okay.
അങ്ങനെ
അതിനെന്താണ് പ്രതിരോധമായിട്ട് ചെയ്യാറുള്ളത്?
അതിനെ നമ്മൾ ഇപ്പം ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ കൊടുത്തിരിക്കുന്നത് അവതാർ എന്ന് പറഞ്ഞ മരുന്നാണ്.
Okay okay okay.
അതിൻ്റെ കോമ്പിനേഷൻ
ആ
സിനബാണെന്ന് തോന്നുന്നു. ഹെക്സാ പ്ലസ് സിനബാന്ന് തോന്നുന്നു.
സിനബ്.
Zink കൂടുതലുണ്ട് അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്തും സിങ്കാണ് പ്രധാന.
ഓക്കെ ഓക്കെ. സിങ്കാണ് കൂടുതൽ
ചെടികൾക്ക് Zink വളരെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. അതാണ് ഈ കളറിൻ്റെ ഇത്.
പ്രധാനപ്പെട്ട ഘടകം.
ചില മണ്ണുകളിൽ ഈ സിങ്കിൻ്റെ അളവ് കുറവുണ്ടെങ്കിൽ ഈ ഇത് ഒരു പരിധി വരെ ഇതിനെ ഈ കളർ കിട്ടാതിരിക്കുന്നതിന് കാരണമാവും.
കുറവുണ്ട് കളർ.
നമ്മൾ മറ്റെന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ചിലപ്പം കളറായെന്ന് വരില്ല.
കളർ ഉണ്ടാവില്ല. ഓക്കെ. ഈ Zink ഒക്കെ നമ്മൾ പ്രയോഗിക്കുന്ന എത്ര കാലയളവിനിടയ്ക്കാണ്?
പക്ഷേ Zink നമ്മൾ ഇപ്പം ഒരു സ്വാഭാവികമായിട്ടും ഒരു തണ്ട് തെറുപ്പിനുള്ള മരുന്ന് അല്ലെ തണ്ട് തെറുപ്പിന് ഫംഗസിനോടുള്ള മരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നമ്മളൊരു ഫോളിയാർ കൊടുക്കൂലോ.
പോളിയാറ്.
ആ ഫോളിയാർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കൂടെ ഒന്ന് കൊടുക്കാം.
ഓക്കെ
എന്താണേലും എല്ലാ മാസവും ഫോളിയാർ കൃത്യമായിട്ട് വരണമെന്നില്ലല്ലോ.
ഓക്കെ,
ഒന്നരവട്ട മാസങ്ങളിൽ എപ്പൊക്കെ നമ്മൾ ചെയ്യുന്ന ആ സമയങ്ങളൊക്കെ നമുക്ക് ഇച്ചിരി Zink കൊടുക്കാം, ചെയ്യാം, കൊടുക്കാം.
ചെയ്യാറുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ജൈവവള പ്രയോഗം സാധാരണ കർഷകർക്ക് താല്പര്യമുള്ള ഒരു കാര്യമാണ്. അതെന്തൊക്കെയാണ് ചെയ്യാറുള്ളത്?
ജൈവവളം നമ്മൾ കൂടുതലായിട്ടെന്ന് പറഞ്ഞാൽ വേനൊക്കെ ഇച്ചിരി പിണ്ണാക്കൊക്കെ ഒന്ന് കലക്കി ഒഴിക്കുന്നേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ചാണകം അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല. അതിന്റെ കാരണം എന്താണ്
ചാണകം ഒന്നാമത് അതിൻ്റെ അകത്ത് കേട് ഇതായണ്ടേ, നമ്മുടെ നല്ല ശുദ്ധമായ ചാണകം എന്ന് പറയാനില്ലല്ലോ. അതിൻ്റെ അകത്ത് ഒത്തിരി കീടങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ട്.
പറയാൻ?
അപ്പം ഫിസേറിയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
ഫിസേറിയൊക്കെ വില കൊടുത്ത് വാങ്ങുന്ന രീതിയാണ്.
പിന്നെ അപ്പം അതുകൊണ്ട് നമ്മൾ ഈ പിണ്ണാക്ക് പോലുള്ള സാധനങ്ങളും പിന്നെ ജൈവമായിട്ടാണല്ലോ നമ്മൾ ഈ ട്രൈക്കോയും മറ്റു സാധനങ്ങളായ സൂക്ഷ്മമൂത്രങ്ങളെല്ലാം ഇതിൻ്റെ അകത്തേക്ക് വിടുന്നുണ്ടല്ലോ.
ഓക്കെ ഓക്കെ.
പിന്നെ നോക്കിക്കേ, ഇതിൻ്റെ അകത്ത് ഒരു തുള്ളി ചവർ വേസ്റ്റ് ആക്കുന്ന ഒരു പരിപാടി.
വേസ്റ്റ് ആക്കുന്ന പരിപാടി.
അതിപ്പോൾ എന്നാ കമ്പാണേലും പ്ലാവിൻ്റെ ചപ്പ് ഇറക്കിയാലും ഈ വെട്ടി കോന്തി ഇടുന്നത് കംപ്ലീറ്റ് ഇവിടെ ഈ ഏലത്തട്ട, അതെ ഈ കമ്പ് ഒരു തട്ട പോലും നമ്മൾ കുഴികുത്തി മൂടുകയോ വാരിക്കളയോ ഈ കുമ്മിക്കളെ കൂട്ടി വെക്കുന്ന പരിപാടി ഒന്നുമില്ല.
ആ ഓക്കെ. ഒന്നുമില്ല,
ഇതിൻ്റെ ഇടയിലേക്ക് വേനലാണെങ്കിലും മഴയാണെങ്കിലും കംപ്ലീറ്റ് അരിഞ്ഞ് അതിൻ്റെ അകത്തേക്ക് തന്നെ മൊത്തം അങ്ങ് ഇടുകയുള്ളൂ ആ ചപ്പ്.
അരിഞ്ഞിട്ട്
അത് തന്നെ നല്ല വളമാണ്.
ദിവസങ്ങൾ കഴിയുമ്പോൾ ഒരു കമ്പോസ്റ്റായിട്ട് മാറുകയാണ്.
ഈ ചെടിയിൽ ഇപ്പൊ ഇത്ര കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇതിന് ഒരു നല്ല ചുവന്ന മണ്ണായിരുന്നു. അതും ഇപ്പം ഈ സാധനങ്ങളെല്ലാം കിടന്ന് തന്നെ പുറം മണ്ണ് ഒത്തിരി ഇല്ല.
ഓക്കെ ഓക്കെ.
ആദ്യത്തെ ഒരു അരയടിക്കൊക്കെ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ബ്ലാക്ക് കളറായി ഘടന ബ്ലാക്ക് ഉണ്ട്.
ആ ഘടന മാറി. ഓക്കെ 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 ഓക്കെ.
അപ്പൊ അതിൻ്റെ അകത്ത് ഒത്തിരി സംഭവങ്ങളുണ്ട്.
നമ്മുടെ മൾച്ചിങ് ആണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത്.
സോയിലിട്ട് മൾച്ചിങ് നല്ല അതില്ലാതെ പറ്റിയല്ലോ, വേരെല്ലാം പോകും മൾച്ചിങ് ഇല്ലെങ്കിൽ.
ഓക്കെ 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 ഓക്കെ.
ചൂടൊക്കെ അടിക്കുന്നിടത്ത്
രാജകുമാരി ബി ഡിവിഷനിലെ ബെന്നി പറയുന്ന ബെന്നിയുടെ ഏറ്റവും അടിസ്ഥാന തത്വം മൾച്ചിങ് ആണ്.
മൾച്ചിങ്.
ഒരു വേരിന് പോലും ക്ഷതമില്ല, എപ്പോഴും നല്ല റൂട്ട്സ്.
ഇത് മൾച്ചിങ് നിൽക്കുമ്പോൾ സോയിൽ ടൈറ്റ് ആവുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ മണ്ണ് കുത്തി ഇളക്കിയിട്ട് പിന്നെ ഇതിൻ്റെ അകത്ത് വെള്ളം എല്ലാം കൂടെ വീണുമ്പം പഴയതിനേക്കാൾ കൂടുതൽ ഉറച്ചു പോവുക ചെയ്യുന്നത്.
ഉറച്ചു പോവുകയാണ്. അപ്പം പൊത ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണല്ലേ?
തീർച്ചയായിട്ടും പൊത വേണം.
സാധാരണ ഒരുപാട് കർഷകർ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. കാ സെറ്റിങ്സ് കായ എടുത്ത് കഴിയുമ്പോൾ ഒറ്റ എടുപ്പോടുകൂടി കായ തീർന്നു പോവുക.
കായെടുത്ത് മാറി.
അതോടൊപ്പം കഴിഞ്ഞ പ്രാവശ്യത്തിന് നാലിലൊന്ന് കായേ ഉള്ളൂ, കായ്ക്ക് അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. അതേ സമയത്ത് അടുത്തൊരു ഫ്ലവറിങ് കായ സെറ്റിങ്സിന് വേണ്ടിയിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അനുഭവസ്ഥനായിട്ടുള്ള രതീഷ് ഒരു കർഷകനും ഒരു ഗവേഷകനും കൂടെ കൂടിയാണ്.
നമ്മൾ
എല്ലാ അനുഭവത്തിൽ സുധാകർ സാർ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി എന്താണ് സാറിന് കർഷകർ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഗൈഡ് ലൈൻ?
ഇനിയിപ്പോൾ നമുക്ക് കായെടുത്ത് മാറി കഴിഞ്ഞ് കഴിയുമ്പോഴേ മരുന്നടിക്കാനുള്ളവർക്ക് മരുന്നടിക്കുക, ഫംഗസ് ഉണ്ടെങ്കിൽ അതിൻ്റെ നിയന്ത്രിച്ചുള്ള മരുന്ന് ആദ്യം കൊടുക്കുക.
ഓക്കെ
അതിനുശേഷം ഒരു calsium ബോറോൺ അമിനോസ്, ഇത് മൂന്നൂടെ വരുന്ന ഒരു രീതി കോമ്പിനേഷൻ.
ഓക്കെ. കോമ്പിനേഷൻ സ്പ്രേ ചെയ്യുക.
അമിനോസ് ഒത്തിരി ചെടി കുളിപ്പിച്ച് ഞാൻ അങ്ങനെ അടിക്കാറില്ല.
അതെന്താ കാര്യം?
ചെടി കുളിപ്പിച്ച് ഇത് അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഫിസേറിയം നമുക്ക് ഭയങ്കരമായിട്ട് കൂടുക.
ഓ,
നമുക്ക് ഈ ശരത്തിൽ മാത്രമേ ഞാൻ ഈ കൂടുതൽ ഈ ഫോളിയാർ കൊടുക്കും. ഭയങ്കര മറ്റേത് ഭയങ്കര ചെലവുമല്ലേ, എന്തോ എത്ര ലിറ്റർ ഉണ്ടെങ്കിലേ ഇത് മുഴുവൻ കോരി അടിച്ച് കുളിപ്പിച്ച് ഇറക്കണമെങ്കിലേ.
ചെലവ് കൂടുതലാണ്. ഓക്കെ ഓക്കെ.
അപ്പൊ ഈ ടോണിക്സ് calsium ഇതൊക്കെ പോരുന്നുള്ളത് ഞാൻ കൂടുതൽ ഈ ശരത്തിൽ മാത്രം അടിക്കാറുള്ളൂ.
അതിന് നല്ല റിസൾട്ടാണ്.
അത് റിസൾട്ട് ഒരു കുറവില്ല. അതിപ്പോ ചേട്ടൻ കാണാന്നല്ല നമ്മുടെ ചെടി നിൽക്കുന്നതൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് ആ ശരത്തിൽ മാത്രമേ ഞാൻ സ്പ്രേ ചെയ്യാറുള്ളൂ.
ഓ, ഇതൊരു പുതിയ അറിവാണ് കേട്ടോ.
calsium ബോറോൺ, calsium
ഒരുപാട് 90% കർഷകർ ഇലയുടെ അടിയിൽ ചെന്നാലാണ് ചെടി വലിച്ചെടുക്കുള്ളൂ എന്നൊരു ധാരണയുണ്ട്.
അല്ല, അതതിന്റെ പ്രൊസീജിയർ ആയിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഈ തട്ടയുടെ ഇവിടെ ഒക്കെ ഇല്ലേ, ഇതിൻ്റെ അകത്തെല്ലാം ഈ ഫംഗസിന്റെ സംഭവങ്ങളുണ്ട്.
ആ, ഓക്കെ, ഉണ്ട്.
ഈ അമിനോസ് കൂടെ ഇതങ്ങ് ചെല്ലുമ്പോഴത്തേക്കും അത് ഭയങ്കര സിവിയറായി കൂടിപ്പോവും.
ഓക്കെ ഓക്കെ.
അങ്ങ് അതും കൂടും.
ശത്രു കുമിളകളാണെങ്കിലും അത് വളരും. ഓക്കെ ഓക്കെ.
അതിപ്പോ അമിനോസിന് ഇന്ന ശത്രു മിത്രമൊന്നുമില്ല, അതിന്റെ ഫങ്ഷൻ ഇത്രേ ഉള്ളൂ.
ഒന്നുമില്ല. ഓക്കെ.
എന്തിനാണോ അതിനെ പ്രൊമോട്ട് ചെയ്യുക.
അനുകൂല സാഹചര്യം പ്രൊമോട്ട് ചെയ്യും. ഓക്കെ ഓക്കെ ഓക്കെ.
അഴുകലാണെങ്കിൽ അഴുകലിനെ പ്രൊമോട്ട് ചെയ്യും, കായ്പിടുത്തമാണെങ്കിൽ കായ്പിടുത്തത്തെ പ്രൊമോട്ട് ചെയ്യും.
അതൊരു നല്ല അറിവാണ് കേട്ടോ.
അതങ്ങനെയാണ് അതിന്റെ ഒരു പരിപാടി. അല്ലാതെ ഇന്ന ഇതൊന്നും മാത്രമില്ല.
Okay okay
അത് മഴക്കാലത്ത് അതുകൊണ്ടാണല്ലോ ഇത് കൂടുതൽ ആളുകളെ അടിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം. ഇപ്പൊ ചെടി കുളിച്ച് നമ്മളിപ്പം അമിനോസോ അല്ലെങ്കിൽ വളങ്ങളാണേലും അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഭീകരമായിട്ട് കൂടും.
okay okay
അത്ര അനുയോജ്യമായ കാലാവസ്ഥയാണെങ്കിൽ മാത്രമേ അത് കുളിപ്പിച്ചടിക്കേണ്ട ഒരു ഇത് വരുന്നുള്ളൂ.
okay okay
പരമാവധി തട്ടേന്ന് ഇലകളാണെങ്കിൽ ഇലകളിൽ സ്പ്രേ ചെയ്തിട്ട് ബാക്കി ശരത്തിലും സ്പ്രേ ചെയ്താൽ മതി. ഈ തട്ടയിൽ ഓവറായിട്ട് അടിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
okay.
എൻ്റെ ഒരു അനുഭവത്തിലാണ്, നമുക്ക് അതേ പറയാൻ പറ്റത്തുള്ളൂ.
അനുഭവത്തിലാണ്. ഓക്കെ ഓക്കെ ഓക്കെ
കൂടുതലായിട്ടും ഞാൻ പല സ്ഥലങ്ങളും ചെയ്ത് പല സമയത്തും ചെയ്ത് നോക്കിയിട്ടേ കുളിപ്പിച്ചടിക്കുന്ന സമയങ്ങളിൽ ഫിസേറിയത്തിൻ്റെ ഇത് കൂടുതലാണ്.
ഓക്കെ.
ആ ശരങ്ങളിൽ മാത്രം അടിച്ചാൽ മതി, അളവും കുറവും മതി.
കൂടുതലാവും.
മൈക്രോ ന്യൂട്രിയൻസ് ആണെങ്കിലും എല്ലാ സാധനവും വില കൂടിയ നല്ല ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് ചെറിയ അളവിൽ അടുപ്പിച്ച് ഉപയോഗിക്കാൻ പറ്റും.
അടുപ്പിച്ച് ഉപയോഗിക്കാൻ പറ്റും.
മറ്റേത് ഒരു പ്രാവശ്യം ഒരു ഫോളിയാർ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഇപ്പം നമുക്കൊരു 2500 ലിറ്റർ വെള്ളം വേണ്ടടുത്ത് ഒരു 1000 ലിറ്റർ 1200 ലിറ്ററിൽ ഇതിൽ പരിപാടി തീരും.
50% മതി.
50% സാധനം മതി. 50% നമുക്ക് ഫോളിയാർ കൊടുക്കാനും പറ്റും.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സാധാരണ കീടനാശിനികളോട് ഇത് ഉപയോഗിക്കുന്നുമില്ല,
ഇല്ല, അതിന് എല്ലാം അതിൻ്റെ ആ ഒരു എന്തല്ല മെജോറിറ്റി നഷ്ടപ്പെടണ്ട. ചിലപ്പോഴേ ഞാനാണെങ്കിൽ അമിനോസാണ് ഇത് കൂട്ട് Zink പോലുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഈ രാസവളങ്ങളുടെ കൂടെ ചേർക്കാറില്ല.
നഷ്ടപ്പെടുവാണ്. ഓക്കെ ഓക്കെ.
കാരണം രാസവളങ്ങൾക്ക് അതിനേക്കാളും ഇച്ചിരൂടെ ഒരു പവർ കൂടുതലുണ്ട്.
ചേർക്കാറില്ല. പവറുണ്ട്, പവർ
അപ്പോൾ ഓട്ടോമാറ്റിക്കലി സിങ്കിൻ്റെ ആ ഒരു ഇതിനെ നിർവീര്യനെ കുറച്ച് കളയാനുള്ള സാധ്യതയുണ്ട്.
നിർവീര്യമാവും, നിർവീര്യം, ന്യൂട്രലൈസ് ആവും.
ന്യൂട്രലായ. അപ്പം ഞാനിപ്പോൾ കൊടുക്കുന്ന കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ calsium boron aminos.
Okay okay. Aminos. Okay
Aminos എന്ന് ഉദ്ദേശിക്കുന്ന ടോണിക്കോ സീവീഡോ എന്തായാലും കുഴപ്പമില്ല.
okay okay okay.
അങ്ങനെ ആ സാധനങ്ങളോ അങ്ങനെ ഒരു കോമ്പോ കൊടുക്കും. പിന്നെ കൂടുതലായിട്ടും പിന്നെ അതിനുശേഷം നമുക്ക് പിന്നെ കാ പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് ഞാൻ ചെയ്യാൻ സാധാരണ നമുക്ക് ഫോസ്ഫറസ് ഉള്ള 52 34 34 അത് കായ്ക്ക് വലിപ്പം വെക്കാനും കാ പിടിക്കാൻ മടുപ്പുള്ള സ്ഥലങ്ങളിൽ ഒരു പരിധി വരെ നമുക്ക് കാ പിടിപ്പിക്കാം.
അതിനുശേഷം എന്താണ് സാധാരണ കർഷകർ പരിചയം? ഓക്കെ. ആ, 052 34. Okay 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 okay
അതിഭീകരമായ ചൂടത്തല്ല, അനുയോജ്യമായ സാഹചര്യ കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് ആ വളം കൊടുക്കുന്നതുകൊണ്ട് കായ്ക്ക് വലിപ്പം വെക്കും, നല്ല ഇത് കൂട്ടുണ്ട്, സെറ്റിങ്സും വരുന്നുണ്ട്.
okay. അനുയോജ്യ ഓക്കെ
പിന്നീടും പിന്നെ നമുക്ക് കാ പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ പിന്നെ ഞാൻ കണ്ട കാ എടുത്ത് മാറിയ ശേഷം ഈ ചൂട്, ഈ വ്യത്യസ്ത കാലാവസ്ഥയാണല്ലോ, ചൂട്, അങ്ങനെ ആ ഒരു സമയത്ത് സ്യൂഡോമോണസും ബാസിലസ് സബ്സ്റ്റിൽസും കൂടെ അടിച്ചു കൊടുത്താൽ കാപിടുത്തത്തിനും കാ പച്ച കളർ കിട്ടാനും ഫിസേറിയത്തിനും ഒരു പരിധി വരെ നല്ല കോമ്പിനേഷനാണ്, കൺട്രോളാണ്.
ഓക്കെ. കൺട്രോളാണ് അല്ലേ? ഓക്കെ ഓക്കെ.
സ്യൂഡോയും ബാസിൽസും അത് രണ്ടും അര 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 ലിറ്റർ വീതം മതി.
100 ലിറ്റർ ആണോ ഉദ്ദേശിച്ചത്? അത് 200?
200 ലിറ്ററിന്, 200 ലിറ്ററിന് 200 ലിറ്ററിന് അര ലിറ്റർ സ്യൂഡോയും അര ലിറ്റർ ബാസിൽസും.
200 ലിറ്ററിന്. ഓക്കെ
അപ്പോൾ രണ്ടുകൂടെ 1 ലിറ്റർ ആയാലും ചിലവും കുറവാണ്.
ഓക്കെ ഓക്കെ. ചെലവും കുറവാണ്. ഓക്കെ ഓക്കെ.
ചെടിക്കൊരു ഗ്രീനിഷ് കിട്ടും, ഫിസേറിയത്തിനൊരു ഇതുണ്ട്, കാപിടുത്തത്തിന് മടുപ്പുണ്ടെങ്കിൽ ആ കാ പിടിക്കാനും ഒരു പരിധി വരെ നല്ല.
അതും രതീഷ് പറയുന്നത് പോലെ ചെടി കുളിപ്പിച്ചടിക്കുന്നില്ല,
അത് നമുക്ക് വേണേൽ ചെളി പിടിപ്പിച്ചടിക്കാം.
ചെടി കുളിപ്പിച്ചടിക്കുക.
അത് നമുക്ക് ഫെർട്ടിലൈസർ അല്ലല്ലോ, അത് ജൈവമാണല്ലോ.
ഓക്കെ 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 ഓക്കെ. ഇത് കീടനാശിനി അടിച്ചതിന് ശേഷം എത്ര ദിവസത്തെ ഗ്യാപ്പ് ഇടുന്നുണ്ട് അടി?
സാധാരണ ഒരു ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ടേ നമ്മൾ ചെയ്യാറുള്ളൂ.
ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ഓക്കെ ഓക്കെ.
മിക്കപ്പോഴും നമ്മളങ്ങനെ ചെയ്തു വരുന്നത്.
ചെയ്തു വരുന്നതാണ്. ഓക്കെ ഓക്കെ. ചെയ്തു വരുന്ന പറയുമ്പോൾ ഈ പറയുന്ന പോലെ ഒരു നിരീക്ഷണം അല്ലെ ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണല്ലോ പറയുന്നത്, നമ്മുടെ അനുഭവം.
അല്ല, അത് ഓരോ പ്രാവശ്യം. അതെ അതെ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ചെടി കുളിപ്പിച്ചടിക്കണമെന്ന് എല്ലാവരും പറയുന്നു.
ഓക്കെ
നമ്മളും ചെടി കുളിപ്പിച്ചടിച്ചു.
ഓക്കെ
പക്ഷെ ചെടി കുളിപ്പിച്ചടിക്കുമ്പോൾ കാണുന്ന ഒരു പ്രശ്നം, ഈ ഫിസേറിയം വളരെ ടപ്പെന്ന് കൂടുക, ചെടിയുടെ കളറ് മാറുക.
ഓക്കെ. കളർ മാറുകയാണ്.
അതുപോലെ തന്നെ ഈ ഫെർട്ടിലൈസർ ആണെങ്കിലും 200-ന് 2 കിലോ ഒക്കെ ഇട്ട് അടിക്കുന്നുണ്ട്.
ഓക്കെ
പക്ഷേ ഈ ഫോളിയാർ നമ്മുടെ എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്, ഒരു വളങ്ങൾ അടിക്കുന്നുണ്ടല്ലോ, ഇപ്പം 52 34 അങ്ങനെയുള്ള മറ്റ് ഈ ചെറിയ HD വെർഷനിലുള്ള വളങ്ങളെല്ലാം ഫോളിയാറായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ ഓക്കെ
അതെല്ലാം ചെറിയ അളവിൽ കൊടുക്കുന്നതാണ് നല്ലത്.
ഓക്കെ
അളവ് കുറച്ച് കൊടുക്കുമ്പോൾ ചെടിക്ക് ഒരു പൊള്ളലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഇലയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമോ. മറ്റേത് ശകലം ഡോസ് കൂടുതൽ വരുമ്പോൾ അത് ഭയങ്കര ദോഷമായിട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് കുറച്ച് കൊടുക്കുക, ഇടപെട്ട് ഇടപെട്ട് കൊടുക്കുക.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാധാരണ ഇത് പെട്ടെന്ന് വളർന്നു വരാൻ വേണ്ടി ഓവർ ഡോസാണ് കൂടുതൽ കർഷകർ കൊടുക്കുന്നത്.
വർഷം അല്ല, നമ്മളിപ്പം മാസത്തിൽ അല്ല ഇപ്പം 2 മാസം കൂടുമ്പോൾ വളം കൊടുക്കുന്നത് നമ്മൾ വേണമെങ്കിൽ അത് 20 ദിവസം കൂടുമ്പോൾ ആക്കാം.
ആക്കാം.
പക്ഷേ അളവ് കുറച്ച് നമ്മൾ തുടരെ തുടരെ വളങ്ങൾ കൊടുക്കുന്നത് ചെടി നല്ല റിസൾട്ട് കാണിക്കുന്നുണ്ട്.
ഓക്കെ
നമ്മളിതെല്ലാം കൂടെ വാരി വലിച്ചു കൊണ്ടുപോയി 10 കിലോ വേപ്പിണ്ണാക്കും എല്ലുപൊടിയും അതിൻ്റെ കൂടെ ഒരു കുറേ 10-26 മൈക്രോ ഫുഡ് അര കിലോ വെച്ചും അങ്ങനെ ഇട്ട് കൊടുത്താലൊന്നും ചെടിക്ക് അങ്ങനെ ഒരു റിസൾട്ട്, എനിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നതിലും റിസൾട്ട് തോന്നുന്നത് സ്പ്ലിറ്റ് സ്പ്ലിറ്റായിട്ട് പല പല ഡോസായിട്ട് കൊടുക്കുന്നതാണ് എനിക്ക് പലപ്പോഴും അത് ഫീൽ ചെയ്തേക്കുന്നത്.
ഓക്കെ. നഴ്സറി കുട്ടിക്ക് ഒരാഴ്ച കൊടുക്കേണ്ട പോഷകാഹാരം ഒരു ദിവസം കൊടുത്തോണ്ട് ഒരു പ്രയോജനം ഇല്ലല്ലേ?
ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം നമ്മൾ ഇടവിട്ട് ഇടവിട്ട് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കുന്നതിൽ നല്ല ഇതുണ്ട്.
ഇടവിട്ട് ഇടവിട്ട് കൊടുക്കുകയും അനുപാതം കുറയ്ക്കുകയും ചെയ്യുക.
അത് തന്നെ അനുവാദം.
ഓക്കെ
ഈ രാസമോ ഈ ഫോളിയാറ് നമുക്ക് പിടിയുന്ന അതിൽ ഇത് കാണും.
ഓക്കെ.
2 കിലോയൊക്കെ വെച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇത്തിരി കടുപ്പമായിട്ട് തോന്നുന്നുണ്ട്.
കടുപ്പായിട്ട് തോന്നുന്നുണ്ട്.